ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നാളെ ഈദാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. പിന്നെ ഞാൻ ഈദിനുള്ള ഉള്ളിയൊക്കെ ഇങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകണം. ഡ്രസ്സ് എടുത്തിട്ടില്ല. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ നേരം വൈകിപ്പോയി. ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേണം പോകാൻ. എനിക്ക് വീട്ടിലിടാനായിട്ട് നൈറ്റി മാത്രമേ എടുക്കണുള്ളൂ. മക്കൾക്ക് എന്തെങ്കിലും ഇടാൻ എടുക്കണം. പിന്നെ ഇക്ക പള്ളിയിലൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ ഇക്കാക്ക് അതേപോലെ പള്ളിയിൽ പോകുമ്പോൾ ഇടാൻ എന്തെങ്കിലും ഡ്രസ്സ് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, പോകണം. കുറച്ച് കഴിഞ്ഞിട്ട് ഇക്ക കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങി എണീറ്റിട്ട് വേണം പോകാൻ. അപ്പോൾ ഇന്നിപ്പോൾ അല്ലെങ്കിലേ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് പെരുന്നാളിൻ്റെ തലേന്നല്ലേ, അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെയൊന്നും ആരും മൈൻഡ് ചെയ്യൂല. സെയിൽസ്മാനായാലും സെയിൽസ് ഗേളായാലും ഭയങ്കര തിരക്കിലായിരിക്കും. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയിൽ പോകും, അത്രയ്ക്ക് തിരക്കായിരിക്കും. അപ്പോൾ എങ്ങനെ എടുക്കും, എന്തെടുക്കും, എവിടെ പോയി എടുക്കുന്നൊന്നും അറിയില്ല. എനിക്ക് പിന്നെ നൈറ്റിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മക്കളതാണ്, മക്കൾക്ക് എടുക്കാനാണ് ഏറ്റവും സമയം വേണ്ടി വരിക. മക്കൾക്ക് ഇട്ടു നോക്കി ഡ്രസ്സ് എടുത്ത് ചിലപ്പോൾ അവർക്ക് പറ്റൂല, നമുക്ക് പറ്റൂല, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഇനി ഡ്രസ്സൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് കുറേ നേരം വൈകൂലേ. അപ്പം ഞാൻ സാധാരണ പെരുന്നാൾക്ക് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് തന്നെ നമ്മൾ വെളുത്തുള്ളിയും വല്യുള്ളിയും എല്ലാം തൊലിച്ച് കട്ട് ചെയ്ത് വെക്കും. എന്നാൽ പിന്നെ നമുക്ക് രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല. മറ്റേത് തൊലിച്ച് കട്ടൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് നേരമാവും ഭക്ഷണം കഴിക്കാൻ. ഇപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പള്ളിക്ക് പോയി വന്നാൽ ഉടനെ ചോറ് തിന്നുക, അതായത് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് വന്നാൽ ഉടനെ ചോറ് തിന്നുക. പോകുമ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കും. എന്നിട്ട് നേരത്തെ എണീക്കുമല്ലോ. അപ്പം രാവിലെ ചായ കുടിച്ചിട്ട് നമ്മൾ നേരത്തെ എണീച്ച് ഒരു 4:30 5 മണിയാകുമ്പോൾ എണീച്ച് ചായയൊക്കെ ഉണ്ടാക്കി അപ്പോഴേക്ക് ബാക്കിയുള്ളവരൊക്കെ വിളിച്ച് അപ്പം ആണുങ്ങൾ ചായ കുടിച്ച് പിന്നെ പോകാൻ നേരത്ത് ചിലപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെയാണ് പള്ളിക്ക് പോവുക. എന്നിട്ട് പള്ളിക്ക് പോയി വന്ന ഉടനെ തന്നെ നമ്മൾ ചോറ് കഴിക്കും. അപ്പോൾ ഇതൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ചോറൊക്കെ ആകാൻ നേരം വൈകും. അതുകൊണ്ട് ഇന്നിപ്പം ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാനുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ വേഗം ഈ പണിയൊന്ന് ചെയ്ത് വെക്കാമെന്ന് കരുതി. ഇല്ലെങ്കിൽ നാളെ പണി പാളും.
അതുകൊണ്ട് അപ്പം എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും 1000 ഈദ് മുബാറക് ആശംസകൾ. ഓക്കെ, ബാക്കി ഞാൻ പോകുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.